Hi, good morning friends. Hi കൂട്ടുകാരെ, പതിവ് ഗ്രീൻ ടീ തിളയ്ക്കുന്നു, ഓട്സ് കാച്ചിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് ഞാൻ മോനൊരു ടൊമാറ്റോ റൈസാണ്, അല്ല സോറി, ലെമൺ റൈസാണ് ലഞ്ചിനായി തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി നാരങ്ങാനീര്, മല്ലിച്ചപ്പ്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അരിഞ്ഞത്, മസാലകൾ, പിന്നെ അല്പം ഉഴുന്നും കടലപ്പരിപ്പും കായം. ഇത്രയാണ് നമുക്ക് ആവശ്യമായ സാധനങ്ങൾ. പപ്പടം റെഡിയായിട്ടുണ്ട്. റൈസ് തിളച്ചുകൊണ്ടിരിക്കുന്നു. ഒരു മുട്ട ഫ്രൈ റെഡിയായിട്ടുണ്ട്. ഇന്നലെ വാഷിംഗ് മെഷീൻ വാങ്ങിയപ്പോൾ ഗോപു നന്ദിലത്ത് ജി മാർട്ടിൽ നിന്ന് ഗിഫ്റ്റായിട്ട് തന്നതാണ് ഈ പാൻ. നമുക്കിതിലേക്ക് അല്പം നെയ്യ് ചേർക്കാം. നെയ്യ് ചേർത്തതിന് ശേഷം അല്പം ഗ്രാമ്പു, ഏലക്കാപ്പൊടി, പെരുംജീരകം, അതിനുശേഷം രണ്ട് പച്ചമുളക് നീളത്തിനരിഞ്ഞതും ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്. അതൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോഴേക്കും അല്പം ഉഴുന്നും കടലപ്പരിപ്പും ചേർക്കാം. അതൊന്ന് ചുവന്ന നിറമാവുന്നത് വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. പൊന്നി അരിയാണ് ഞാൻ ഇതിനെ ഉപയോഗിച്ചിരിക്കുന്നത്. അരി വേവിച്ചിറക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നാരങ്ങാ നീര് അല്പം നെയ്യും ചേർത്താണ് ഞാൻ വച്ചിരിക്കുന്നത്. നാരങ്ങാ നീര് നമ്മൾ അല്ലാതെ ചേർത്താൽ, ചൂടിൽ ചേർത്താൽ ചെറിയ കയ്പ്പ് രസമുണ്ടാകും. അതുകൊണ്ട് ഞാൻ അല്ലാതെ ചേർത്ത് വച്ചിരിക്കുകയാണ്. ലാസ്റ്റ് ഇത് നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. നല്ല ചുമ ചുമന്ന നന്നായിട്ട് റെഡ് കളറാവുന്നവരെ വറുത്തെടുത്തിട്ടുണ്ട്. ഞാൻ റൈസ് ആഡ് ചെയ്തിട്ടുണ്ട്. ഈ സമയം അല്പം കായപ്പൊടി കൂടി നമുക്ക് ഇതിൽ ചേർക്കാവുന്നതാണ്.
എല്ലാം കൂടി നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മല്ലിയില ആഡ് ചെയ്യാം. മല്ലിയില ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് കഴുകി വെച്ചിരിക്കുന്നത്. നേരത്തെ നമ്മളിതൊക്കെ ചെയ്ത് വെച്ചിരുന്നാൽ രാവിലെ നമുക്ക് എളുപ്പമാണ്. അരി വേവിക്കുമ്പോൾ തന്നെ അതിൽ അല്പം ഉപ്പും ആവശ്യത്തിനായ ഉപ്പും സൺഫ്ലവർ ഓയിലും കൂടി ആഡ് ചെയ്ത് തിളപ്പിച്ചാൽ അരി തമ്മിൽ ഒട്ടിപ്പിടിക്കില്ല. അപ്പോൾ നമ്മുടെ ടൊമാറ്റോ റൈസ്, അല്ല സോറി, എപ്പോഴും തെറ്റിപ്പോകുന്നു, ലെമൺ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഹായ് കൂട്ടുകാരെ, ഇനി നമുക്ക് കാക്കയ്ക്ക് ഫുഡ് കൊടുക്കാനായിട്ട് മുകളിൽ പോകാം. ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Bye bye.